കണ്ണം.
ബാബുശേട്ടോ, വളരെ പ്രശ്നം, വളരെ വളരെ ബൈക്ക് മാറി കിടക്കുവാണല്ലോ.
എടാ നായിന്റെ പട്ടി മെറ്റ മോനെ. അയ്യേ എടാ മെറ്റിയാടാ.
റഹ്മാന്റെ കൂടെ അല്ലേ ബാബുശേട്ട് ജീവിതം, മറ്റേ എനിക്ക് എങ്ങനെ പറ്റുന്നത്?
എടാ എടാ പുണ്ടച്ചി മോനെ, നീ എന്തിനാ എന്റെ തലയിൽ ഇടുന്നതും?
പിന്നെ നീയല്ലേ പറഞ്ഞ ബാബുശേട്ട് എസ് പമ്പിലുണ്ടെന്ന്?
എടാ എടാ എടാ, നിന്റെ കൂടെ വണ്ടി കയറി നീ എല്ലാത്തിനും എന്നെ ഇടുന്നുണ്ട്. ഞാൻ എന്ത് ചെയ്തു നിന്നോട്?
എടാ കണ്ണമ്മ നിന്നെ എന്നെ വിളിച്ചില്ലല്ലോ ഇങ്ങോട്ടെ.
ആ ബാബുശേട്ട് ആര് വിളിച്ചില്ലെന്ന്?
ഞാൻ വിളിച്ചില്ലല്ലോ ഇങ്ങോട്ടെ.
ഞാൻ വിളിച്ചില്ലല്ലേ, വരൂല ബാബുശേട്ട്.
ഓ എടാ അതെ, ദൈവം വന്ന് ദൈവം വന്ന് ഇപ്പൊ വരാവേ.
ഓ ശരി.
എടാ നമ്മള് ആ ദൈവത്തിന്റെ അടുത്ത് പറയണ്ടേ കണ്ണാപ്പി അല്ലേ?
ഹലോ,
നീ ഒന്ന് പറയോ? സാധാരണ ബർത്ത്ഡേ ആകുമ്പോഴത്തേക്ക് മേലെ ഹാപ്പി ബർത്ത്ഡേ ടു you എന്ന് പറഞ്ഞ വലിയ പോസ്റ്റർ
ആ എന്ത് പറയണ്ടത്? ആ
അനൗൺസ്മെന്റ് ഇടാൻ.
അത് ഇട്ടില്ല.
ഒന്നിട്ടരാ
ഓ
ആ, ഇട്ട്.
സിറ്റിയിലാ 10 പേരെ ഉള്ളു അവരെ.
മതി മതി, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. അതെ അങ്ങനെയാണല്ലോ.
പക്ഷെ ഞാൻ മേളിട്ടുണ്ട്, ഞാൻ മേളിട്ടുണ്ട്, ഞാൻ മേളിട്ടുണ്ട്. ഹാപ്പി ബർത്ത്ഡേ ബാബുശേട്ട്.
കണ്ണമണി ഇങ്ങോട്ട് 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 ഒരു കാര്യം പറയട്ടോ.
അതെ അതെ. ഓ ബാബുശേട്ട്
നോക്കിയേ
ഇന്ന് വരുന്നില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ബാബുശേട്ട് സർപ്രൈസ് ആയി പോയേട്ടാ അതങ്ങ്.
കണ്ണമണി, ഞാൻ ഒരു 5 കോടി രൂപ തരാം. എനിക്ക് ഗിഫ്റ്റായിട്ട് ഒരു 10-20 ലക്ഷം രൂപ 2 കാറും കുറച്ച് പിള്ളേരെ സെറ്റ് ചെയ്തിട്ട് ബർത്ത്ഡേ വിഷം ചെയ്ത് തരണേടാ.
ആ അത് ഞാൻ ഏറ്റു ബാബുശേട്ടാ, ഞാൻ ഏറ്റു. പൈസ ഇട്.
പൈസ ഞാൻ സെറ്റ് ചെയ്തിട്ട് ഞാൻ അയച്ചു തരാം. ഞാൻ ഇപ്പൊ നമ്മുടെ HRK വരുമ്പോൾ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആണോ?
ആ
ആ ബാബുശേട്ട് ഞാൻ ഏറ്റു, ഏറ്റു.
ഓക്കെ. ഇപ്പോൾ
ബാബുശേട്ട് വരുമ്പോ ഒരു കേക്കും കുറെ പിള്ളേരും എല്ലാരും വിഷ് ചെയ്യാൻ വേണം, ഒരു കാറും വേണം.
ആ ഒരു ഒരു 3-4 ഗേൾസ് ഉണ്ടെങ്കിൽ നൈസ് ആയിരിക്കും കേട്ടോ.
അഞ്ചോളം ഒപ്പിക്കാം ഞാൻ, അഞ്ചോളം സെറ്റ് ആക്കി തരാം.
അഞ്ചോളം നൈസ്. എന്റെ കണ്ണമ്മോനെ എനിക്കറിയില്ലേടാ നിന്നെ.
ബർത്ത്ഡേക്ക് എന്തും നമ്മൾ സഹായിച്ചു കൊടുക്കണമെന്നല്ലേ ബാബുശേട്ട്?
അത് അത്രയുള്ള കണ്ണമ്മോനെ, ലവ് you ഉമ്മ.
പക്ഷെ നമ്മുടെ ബർത്ത്ഡേക്ക് ആരും ഇല്ലായിരുന്നു ബാബുശേട്ട്.
കണ്ണമ്മോനെ, നിന്റെ ബർത്ത്ഡേക്ക് ഞാൻ ഇവിടെ ഉണ്ടായിരുന്നോ?
കുഴപ്പമില്ല.
എടാ എനിക്ക് വരാൻ പറ്റാത്ത സാഹചര്യമായി പോയിട്ടുണ്ടല്ലേ. ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ നിന്റെ ബർത്ത്ഡേ ഇങ്ങനെ ആകാൻ ഞാൻ സമ്മതിക്കൂടാ.
ആ ആ ഞാൻ എന്നാ പോയി 5 പെമ്പിള്ളാര്, ഒരു വണ്ടിയില്ലേ
ഞാൻ ഒരു കാര്യം പറയാം, 5 പെമ്പിള്ളാരും ഒന്നോ രണ്ടോ ആമ്പിള്ളാരും മതി. ബാക്കി വേറെ ആരും ഇല്ലെങ്കിലും കുഴപ്പമില്ല.
ആകെ ഇപ്പൊ സിറ്റിയുള്ള അമ്മിണി, പൂത്തിരി, ലില്ലി, ശ്രീകുട്ടി 3 പേരേ ഉള്ളു. ഇത് മൂന്നും മതിയോ?
പടക്കോ പൂത്തിരി
പൂത്തിരി ലില്ലി അറിഞ്ഞൂടെ?
ഇല്ല.
നല്ല കൊച്ച, ചൈല ചിരിയ, പിന്നെ മുട്ടയും ഫ്രീയാ.
മൊട്ടയാ.
മുട്ടയുണ്ട്.
നീ ഏതോ അവന്മാര് പോസ്റ്റ് അടിച്ച് നിൽക്കണേ. ഹാപ്പി ബർത്ത്ഡേ ബാബു നമ്പൂതിരി. ഓ ഏതാ കണമോനെ, ഏതാ
അല്ല ആർക്കും അറിഞ്ഞൂടാ ആർക്കും അറിഞ്ഞൂടാ.
ഏതാ? എന്നെ ആർക്കും അറിഞ്ഞൂടെങ്കിലേ ആ എന്റെ പേരിന്റെ മുന്നേ ഉള്ള 3 അക്ഷരം എല്ലാവർക്കും അറിയാം കണ്ണാപ്പി.
ആ അതൊക്കെ അത്ര ഉള്ളു പിന്നല്ല.
ആ ആ വണ്ടി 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 ബാക്കി സെറ്റ് ചെയ്യേ.
ഇപ്പൊ കേറി പോവല്ലേ?
എടാ കണ്ണാപ്പി, ഞാൻ ഇത് നീ സെറ്റ് ചെയ്യുമ്പോൾ ഞാൻ ഇരുന്നോളാം. എനിക്ക് വേണ്ടിയാണെന്ന് ആരും പറയണ്ട.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ സെറ്റ് ചെയ്യാം, ഞാൻ സെറ്റ് ചെയ്യാം.
ആ എടാ ഓക്കെ, ഒരാൾക്ക് വേണ്ടി.
ഞാനും ഒരാളോടുണ്ട്.
ഓക്കെ ഓക്കെ,
ബാബുഷനെ കൊണ്ട് മുതുക്കി ഇറക്കാം. എന്നിട്ട് ഞാനും ഒരു പയ്യനോടെ പോയി സെറ്റ് ചെയ്യാം.
വേണ്ട, ഞാനും കൂടെ വരാം. എനിക്ക് വേണ്ടിയാണെന്ന് പറയണ്ട. ഒരാളുടെ ബർത്ത്ഡേ പരിപാടിക്ക് അറ്റൻഡ് ചെയ്യാനാണ് 5 ലക്ഷം വെച്ച് തന്നെ റെഡിയാണെന്ന് പറഞ്ഞാൽ മതി.
ആണോ?
ആ ആ
5 ലക്ഷോ?
ആ പൂത്തിരി ലില്ലിയെ വിളിക്കട്ടെന്ന്.
Happy birthday. ചെലവൊന്നുമില്ലേ?
ഓ
ചെലവുണ്ടേ. പോക്കറ്റിട്ട് പറ.
273.
ഇതെന്താ? ഓ കാശ് കുറെ ഉണ്ടല്ലോ ബാബുഷേൻ.
273 273. ഇട്ടോ ഇട്ടോ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഒന്ന് വെളിയിറങ്ങ വെളിയിറങ്ങ വെളിയിറങ്ങ, കൊടുത്തിട്ട് വരട്ടെ. കണ്ണാപ്പി കണ്ണാപ്പി എന്നാ
ഏ ആ
ആരാ റെഡ്മാനാണോ ആദ്യം?
ഓ അതെ അതെ അതെ.
വാ വാ വാ,
Babu sir happy birthday.
നോക്കിയേ, റെഡ്മാനെ കിട്ടിയോ?
ഇല്ല ഇല്ല കിട്ടിയില്ല.
ഇപ്പോഴോ?
ഓ കിട്ടി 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 കിട്ടി.
ഓ പഴയ സൈസല്ലേ നിന്റെ വാ ഇപ്പോഴും
സമാധാനം.
Babu sir.
മാറിയിട്ടുണ്ടോ? ഒരുപാട് നാളായില്ലേ അല്ലേടാ?
ആ കേറി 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 കേറി.
ഉപ്പിത്തരം.
കണ്ണാപ്പി
ഓ ഇതോ ആവശ്യം പറ.
ഒരു പഴം കൊടുത്തിട്ടുണ്ട്. അവന്റെ വാ പഴയ സൈസാണെങ്കിൽ കേറും.
ആ
ഇപ്പൊ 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 വലിയ സൈസായി ആവശ്യം.
ചോദിക്കണ്ടായിരുന്നു.
ജയിലിലൊക്കെ അല്ലായിരുന്നു അവൻ.
അതെ അതെ, അപ്പൊ പിന്നെ പാടാ, രണ്ടോളം വരും.
ഓ കണ്ണാൻ കൊണ്ണ.
ഏ ആവശ്യം ഇവനെ ആവശ്യമാണ്.
ആ
എടാ നീ ഇല്ലാക്കാതെ ഉണ്ടാക്കി പറയല കണ്ണാ.
ഇടയ്ക്ക് ഒരു സ്ഥലത്ത് ജോലി,
പിന്നെ നീ പാർട്ടി ഇപ്പൊ കള്ളന്നാ വിളിക്കണല്ലോ.
ആ
ഇടയ്ക്ക് ഒരു സ്ഥലത്ത് ജോലിക്ക് കയറിയേ, സ്വർണ്ണക്കടയായിരുന്നേ.
ആ സ്വർണ്ണക്കടയോ?
ഏ ചുമ്മാ ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി പറഞ്ഞ.
ആ ഒരു മാസം കഴിഞ്ഞ് ബാംഗ്ലൂരിൽ രംഗണ്ണനായിട്ട് അവനെ പിടിച്ചത് പോലീസ്.
രംഗണ്ണനോ?
കഴുത്ത് പുള്ളി സ്വർണം.
എയർപോർട്ട് വഴിയായിരുന്നാടാ കടത്ത്.
എയർപോർട്ട് വണ്ടി
അതോ ലോകം ആയില്ലേ ബാബുച്ചേട്ടി ഇപ്പൊ അതോടവൻ.
ഓ സത്യം സത്യം. എടാ പിന്നെ നിന്റെ പല ഫ്രണ്ട്സൊക്കെ എന്ത് അല്ലേ?
എല്ലാം ഉണ്ട് എല്ലാം ഉണ്ട് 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 എല്ലാം ഉണ്ടാവും.
ഉണ്ടോ?
എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്.
ഉണ്ട് ഉണ്ടെന്ന്. ഇപ്പൊ സിറ്റിയിൽ ആരുമില്ല, ഇപ്പൊ ഞാൻ മാത്രമേ
ഓ HRR ഉണ്ടോ ഇപ്പോഴും സിറ്റിയിലെ?
ഉണ്ട്, SR ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അയ്യോ
നമ്മൾ സസ്പെൻഷനില്ല.
ഇത് നിന്റെ വണ്ടിയാണോ?
നമ്മളില്ലേ ഇപ്പോ?
SR ആയിട്ട് ഉള്ളി ഓ നമ്മളില്ല.
ആ നമ്മളില്ല, സോറി, ഞാൻ ഒരു അപേക്ഷിച്ച് പറഞ്ഞാണ്, മൈൻഡ് ചെയ്യണ്ട.
ബൈ the by, മുടിയുടെ കളറൊക്കെ മാറ്റിയാ?
മുടിയല്ലേ ഇവിടെ തന്ത വരെ മാറിപ്പോയി, മുഖം നോക്കി.
ഹലോ
വേറെ ആരോ മുഖമായി പോടാ സെറ്റ് ചെയ്ത് വന്നപ്പോ.
ഹലോ ഹലോ
ഇതിന് സെറ്റ് ചെയ്യണം. ഹലോ,
ഹലോ ഒന്ന് വിളിക്കണ.
ഹലോ ഹലോ ബ്രോ,
എടാ മഴയൊക്കെ പെയ്യണില്ലേ? കൊടയൊക്കെ പിടിക്കണ്ടേ?
ആ അത് ശരിയാ ബ്രോ, അത് ശരിയാ.
ക്യാമറ എവിടുന്ന് വാങ്ങാൻ അറിയോ?
എനിക്കറിയില്ല.
ഗ്രാഫിക്സ് ഡ്രൈവർ ഇഷ്യൂ ആണെന്ന് കേട്ടോ പുള്ളിക്ക്. എക്സ്ചാറ്റിലോ?
ബ്രോ, ക്യാമറ എവിടെ വാങ്ങാൻ അറിയോ?
ഓക്കെ.
എക്സ്ചാറ്റിലോ?
ഹലോ,
അതെങ്ങനെ നോക്കാൻ പറ്റാ?
പേരെന്താ
ബ്രോ പറ.
ഹാപ്പി ബർത്ത്ഡേ.
ബ്രോ?
പെമ്പിള്ളേരും ഇല്ലടാ.
പേരെന്താ? ഹലോ.
ഷോപ്പിലായിരിക്കും.
Punjab Raman happy birthday.
എടാ ഈ ക്യാമറ വാങ്ങിക്കണ എവിടെന്നാന്ന് അറിയടാ ആയിരിക്കലും.
Karthi PW, Mukkan Shibu, German കണ്ണാപ്പി പോകാൻ പറ അവൻ്റെ അടുത്ത്.
ആരോട് ചോദിക്കാം, അറിയുന്ന ആരോടും ചോദിക്കും ബ്രോ, എനിക്കറിയാൻ പാടില്ല.
ഫോട്ടോ എടുക്കാനാണോ?
ആവശ്യമായിട്ട്
ആ ഇനി ഓളത്തില്ല പറ.
ഇത് ആവശ്യമായിട്ട് ഇട്ട ഫോട്ടോയില് but static connection left time out BNB Shaggy reason exiting Rosario യോൺ server client.
എടാ അതൊക്കെ പോലെ രണ്ട് പെണ്ണ് സെറ്റ് ചെയ്യ, ഇനി മൂന്ന് പേരും കൂടെ സെറ്റ് ചെയ്താൽ ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യാം.
മൂന്ന് പേര് സെറ്റാണോ ആവശ്യമായിട്ട്?
എവിടെ നീ വണ്ടി എടുത്ത് ഒരു ബൈക്ക് എടുത്ത് കറങ്ങിയിട്ട് വരാം.
ബാബുശേട്ടനെ കാണാൻ ജെനിഫർ വരുന്നുണ്ട്.
ആണോ?
ജെനിഫർ എന്നെ വിളിച്ച് പറഞ്ഞെന്താന്നറിയോ ബാബുശേട്ടൻ?
ആ
ഞാൻ ജെനിഫർ എന്നെ വിളിച്ചു പറഞ്ഞേ, ജെനിഫർ ഒറ്റയ്ക്കാണ് ബാബുശേട്ടന് കേക്കൊക്കെ മുറിക്കുന്നത്, അത് ജെനിഫറിന്റെ അപ്പാർട്ട്മെന്റിലാണ് നടത്തുന്നതെന്നാ പറഞ്ഞത്.
ആ ഇപ്പോഴോ?
അതെപ്പോ ബാബുശേട്ടന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പ്രിയാമ്മ പറയാനാണ് പറഞ്ഞത്. ജെനിഫർ അപ്പാർട്ട്മെന്റിൽ നിൽക്കും, ബാബുശേട്ടൻ കയറി ചെന്നാ മതി എന്നാ പറഞ്ഞേ, ഒറ്റയ്ക്ക് പറഞ്ഞേന്ന് പറഞ്ഞേ.
ജെനിഫർ പേരെന്താണ്? ആണാണോ പെണ്ണാണോ? നീ ആയതുകൊണ്ട് ചോദിക്കുവാ.
പണ്ട് പണ്ട് ജെനി ജെനി എന്ന് വിളിക്കത്തില്ലേ ഒരു കൊച്ച്?
ഓ ജെനിഫർ,
ഓ അത് തന്നെ അത് തന്നെ.
നീ എന്നെ മുഞ്ചിക്കാൻ നോക്കല്ലേ. വള്ളിക്കേസ്, എനിക്ക് വള്ളിക്കേസൊന്നും വേണ്ട കേട്ടാ.
എന്താ കൊച്ച്? വള്ളിയല്ല വള്ളിയല്ല, നല്ല കൊച്ചാ, തക്കിൾ മുത്ത പോലത്തെ കൊച്ചാ.
ആണോ? ഉറപ്പാണോ?
ആ ആവശ്യം ഞാൻ പറട്ടെ,
നീ ഇത്തിരി സ്നേഹത്തോടെ അങ്ങനെ കൊണ്ടുവച്ച് തരത്തില്ലല്ലോ തല്ലില്ലേ?
ഞാനൊരു പറഞ്ഞട്ടെ,
ആ
എടാ കറണ്ട് പോയതാണോ?
ബാബുശേട്ടാ ആ ഫോൺ ഫ്ലൈറ്റ് മോഡിൽ നിന്ന് മാറ്റാ, അവള് വിളിക്കും.
ആണോ?
ആ ഞാൻ എന്റെ കണ്ണടിച്ചത്.
ആ ഫ്ലൈറ്റ് മോഡിൽ ഇടല്ലേ, ഇപ്പൊ ആ കോളിന്റെ ശമനം കുറഞ്ഞാണ്, മനസ്സിലായോ?
അയ്യോ എടാ ഓക്കെ ഓക്കെ ഓക്കെ, മാറ്റി മാറ്റി മാറ്റി.
അവള് വിളിക്കും ഇപ്പൊ.
ഏ
അവളുടെ ഈ ഇടയ്ക്ക് അവള് വന്നേ പക്ഷെ അവളുടെ ശബ്ദം എങ്ങനെയാണെന്നറിയോ ഇപ്പൊ
എടാ ഇത്ര നാൾ സിറ്റിനെ മാറി നിന്നിട്ടും പെമ്പിള്ളേരത്ത് ഇത്ര ഡിമാൻഡോ എനിക്ക്?
എന്താ പറഞ്ഞ ചേച്ചി? കേട്ടില്ല. എന്റെ LX2.
ബാബുശേട്ട്?
അവിശ്വസനീയം.
ആ പറ പറ.
ആ അവളുടെ ശബ്ദം ഉണ്ട് ഇപ്പൊ ഭയങ്കര ഇതാണ്, മനസ്സിലായോ?
ഓടാ.
ആ ഇങ്ങനെയൊക്കെ ശബ്ദം. ഓ ഇന്നലെ ബോബോയ് കേട്ടിട്ട് തന്നെ ഇത് ശരിയല്ലേ പറഞ്ഞത്,
ആ
ഭയങ്കര പ്രശ്നമാണ് ശബ്ദം. ഇപ്പൊ വരും, ഇപ്പൊ വിളിക്കും.
ആ നോക്കട്ടെ, നീ വാ നീ വാ, അടുത്ത ആരെങ്കിലും നോക്കാം.
ആ ആ വേണേ എന്റെ ഒരു ഫ്രണ്ട് ഉണ്ടോ ചേട്ടൻ, കൊണ്ടുവരാം.
ഓ
ആ ലോറാന്നാ പേര്.
ആ അതായാലും മതി, ലോറിയോ കാറോ ഏതായാലും നോക്കാം. എവിടെ ലോറി എന്ത് എന്നിട്ട്
അയ്യോ വന്നില്ലെന്ന് തോന്നുന്നു. ഞാൻ വിളിക്കത്തില്ല ആവശ്യം അങ്ങനെ.
വന്നല്ലേ? അതെന്തരാ? ഇല്ല കണ്ണപ്പി, ഞാൻ ഒരു കാര്യം പറയട്ടെ, നിനക്ക് ഗേൾ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടോ?
അല്ല ഞാൻ പെമ്പിള്ളേരെ വിളിക്കത്തില്ലെന്ന് അറിയാലോ. ആവശ്യട്ടെ അന്ന് അറിയാലോ ടിവിയിൽ ഒറ്റ സിഗ്മ ക്യാരക്ടറേ ഉള്ളു.
ആ അതെന്റെ കണ്ണമോനെ, അതെനിക്കറിയാം.
ആ അതൊക്കെ അത്ര ഉള്ളു ആവശ്യമായിട്ട്.
വെക്കില്ലേ.
അന്നൊന്നും പെണ്ണിന്റെ മുഖത്ത് പോലെ നോക്കിയിട്ടില്ല.
സത്യം മൂന്ന് പെമ്പിള്ളാരാണ് വെളിയിൽ വീശിയിരുന്ന് കരഞ്ഞത്. വാ വാ വാ, അല്ലേ അല്ലേ, അത് പറയാൻ പാടില്ല, വാട്സപ്പിൽ പറയാൻ പാടില്ല.
എന്തൊക്കെ തോന്നിയെന്ന് പറയുന്നത്,
പക്ഷെ ഈ സാഹചര്യത്തിൽ പറഞ്ഞില്ലെങ്കിൽ നീ ഇത് കൂടുതലായിട്ട് ഉപയോഗപ്പെടുത്തും.
തോന്നിയാസം പറയല്ലേ ആവശ്യം.
ആ ഇത് എനിക്ക് ഓർമ്മയുള്ളത് പറഞ്ഞു, ഇനി പറയൂല.
അനാവശ്യ അനാവശ്യ ബ്ലെയിമിങ് ഇതൊക്കെ. ആ
ശരിക്കും പറഞ്ഞാ
ആ പറ
നീയും പുറത്തു പോകേണ്ടതായിരുന്നു ഗ്യാങ്ങിൽ, അന്ന് മുതലേ കാല് പിടിച്ച് കരഞ്ഞില്ലായിരുന്നെങ്കിൽ.
ആവശ്യം ഇല്ലാത്ത കള്ളക്കഥകൾ പറയല്ലേ.
ഹലോ,
ആ ഹലോ,
അയ്യോ
നിങ്ങളാണോ ബർത്ത്ഡേ?
ഇത് കണ്ടോ, യെല്ലോ പേജ് ഉണ്ട്.
എന്തൊരു വർത്താനം അതൊക്കെ.
ആ അതെ അതെ അതെ, എന്റെ ബർത്ത്ഡേ അല്ല ബ്രോ, ഈ പച്ച ഷർട്ടിന്റെ ബർത്ത്ഡേ ആണ്.
ആ
ആണോ?
ആ
ആ ഹാപ്പി കണ്ണാപ്പി ദേവി
ആ അവന് ജനിക്കാൻ
ആ ഇത് എന്റെ ഞാനാണ്.
ഹാപ്പി ബർത്ത്ഡേ,
പാടില്ലേ ഇതിപ്പോ? അവന്റെ ബർത്ത്ഡേ ആണ്.
ആ thank you bro, thank you bro, thank you bro, thank you thank you thank you thank you.
happy birthday Kannappi.
ആ
ആ ഓക്കെ.
എല്ലാരും ഇങ്ങനെ തന്നെ വിഷയമായിരുന്നു. ഇന്നൂടെ എന്റെ ബർത്ത്ഡേ ആക്കിയ കുറച്ച് നേടായിരുന്നു ബാബുഷേൻ.
ബർത്ത്ഡേ ഗിഫ്റ്റ് വേണ്ടേ ബാബുച്ചേട്ടൻ?
നീ കൊറേ നേടുന്നുണ്ടേ.
ആ
ബാബുഷേൻ ഞാൻ ഇന്ന് വരുത്തില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ബാബുഷേൻ എന്താ ബാബുഷേൻ വന്നത്? ഞാൻ അതും പറഞ്ഞല്ലേ ബാബുഷേൻ.
എടാ എന്റെ എനിക്കറിയാലോ, എന്നെ ബീസ്റ്റ് എന്ന് പറഞ്ഞ നമ്മളൊരു പയ്യൻ വിളിച്ച് ഒരു സാറ്റലൈറ്റ് ന്യൂസ് വന്നിരുന്നു, മനസ്സിലായില്ലേ?
ആ
വേണേ ബക്കറ്റിന്റെ ഫ്രണ്ടിൽ എന്റെ പേര് എഴുതി വെച്ചും ചിലവന്മാർ തണ്ടാൻ സാധ്യത ഉണ്ടെന്ന്.
ആ
അതുകൊണ്ടാ അപ്പൊ ആ ബക്കറ്റ് കയറി കളഞ്ഞ് ഞാൻ തന്നെ കയറി.
എനിക്കിന്ന് കോൾ അടിച്ചു പക്ഷേ നൂറോളം കിട്ടി, നൂറോളം.
ആ ഹലോ
ഹലോ
ഹലോ,
ഹലോ ബോസൻ,
മുതുക്ക് മുതുക്ക്
ആരായിരുന്നു?
ജെനി.
ഓ ജെനിയായിരുന്നോ?
കണ്ണാപ്പി
ഓ,
അതെങ്ങനെയുണ്ട്?
എന്തൊക്കെയുണ്ട്?
ജെനി അങ്ങനെ പോന്നു. എനിക്കിങ്ങനെ ഉണ്ട്. എന്തെങ്കിലും ബുദ്ധിമുട്ടെന്തെങ്കിലും ഉണ്ടോ? ഒരു ശബ്ദത്തിൽ വ്യത്യാസം ഇല്ലല്ലേ?
ഇല്ല, എന്തുപറ്റി?
ഓ അത് തന്നെ.
നിങ്ങളെ ബർത്ത്ഡേ ആണെന്ന് ദൈവം പറയുന്ന.
ചെറിയൊരു ചുമയുണ്ട്, ചിലപ്പോ അതിൻ്റെ ആയിരിക്കും.
ആടാ ബാബു സേട്ടന്റെ ബർത്ത്ഡേ ആണെന്ന് ഉന്നപ്പത്രം എടുത്ത് നോക്ക് നീ.
അല്ല ചുമച്ചോളൂ ചുമച്ചോളൂ, പ്രശ്നമില്ല പ്രശ്നമില്ല, ചുമച്ചോളൂ. ഒന്നോ രണ്ടോ ചുമയൊക്കെ ആവാം.
ഇല്ല ഇല്ല.
ആ
ഉം. പിന്നെ എവിടെ ഉണ്ട്?
ആ ഇപ്പം മുതുക്കിലുണ്ട്, പക്ഷെ അർജന്റായിട്ടൊന്ന് മുള്ളാൻ പോണം.
മുതുക്ക് മുതുക്ക്
ഓ, പോയിട്ടോ?
ആ ഞാൻ പോയിട്ട് വന്നിട്ട് വിളിക്കാം.
പിടിച്ചെടുത്തല്ലേ?
ഇല്ലില്ല,
ആവശ്യത്തിലേക്ക് വന്നേ,
കണ്ണ് കാണുത്തോണ്ടല്ലേ.
ഒന്ന് മുള്ളിയിട്ട് വരാടാ.
ആവശ്യത്തിലേക്ക് വന്നേ.
ദേവിനോടെന്ത്?
ഹലോ
ഹലോ,
ഹലോ,
ആ ലൈറ്റ് വന്നു, ലൈറ്റ് വന്നു,
ആ ലൈറ്റ് ഒന്ന് കറണ്ട് കറണ്ട് കറണ്ട്
അലീനയാണോ?
ലൈറ്റ് വന്നു, ലൈറ്റ് വന്നു.
ഇപ്പോഴാണ് തെളിഞ്ഞത്.
അല്ലല്ല പാത്തു,
അലീനല്ല, പാത്തു.
This is Pathu.
Oh Pathu.
നീ ഇറങ്ങ്, ഇത് ബാബുഷേട്ടിന്റെ ഗിഫ്റ്റ് ആണ്, ഇറങ്ങ്.
ഓ എനിക്ക് വേണ്ടി ഗിഫ്റ്റ് കൊണ്ടുവന്നാണോ Pathu? Oh oh thank you so much Pathu.
ആ
അപ്പുറത്തെ പറമ്പെന്ന് കിട്ടിയാ കേട്ടോ അത്.
അയ്യോ
പക്ഷെ ബാബുഷേട്ട് താക്കോല് കളഞ്ഞു. അപ്പൊ എച്ചമർത്തി ഒന്ന് സ്റ്റാർട്ടാക്കി.
ആ അത് പ്രശ്നമില്ല, അത് പ്രശ്നമില്ല.
അപ്പുറത്തെ പറമ്പെന്ന് കിട്ടിയാന്നുള്ളൂ. കുറച്ച് ആവശ്യമുണ്ടാവും.
ആ thank you.
പറമ്പെന്നാ പോയാടുന്ന് ഞാൻ തപസിച്ചപ്പോ ദൈവം വന്നു.
കൊണ്ടുപോകാം കേട്ടാ, പോണ വഴി ബോട്ട് പുറകെ വരും കേട്ടാ.
ദൈവം വന്നപ്പോ ഈ അത്ഭുത ജീവിയുടെ സ്കൂട്ടർ തന്നു.
Oh thank you so much. Oh thank you so much Pathu.
ആ Babu Shet സുന്ദരനായിട്ടുണ്ടല്ലോ, എത്ര നാളായി കണ്ടിട്ട്.
ഓ ഓ അങ്ങനെ പോന്നു. ഞാൻ എന്ത് ചെയ്യാനും, ദൈവം ഓരോ വർഷം പ്രായം കൂടുമ്പോഴും സൗന്ദര്യമാണ് എക്സ്ട്രാ തരുന്നത്.
ബാബു ഷേട്ട് ഇതൊക്കെ തിന്നു കഴിഞ്ഞാലുണ്ടല്ലോ ഇനി സൗന്ദര്യം കൂടും.
ആ ഏതാ?
നീ കിട്ടുന്നുണ്ടോ ഞാൻ തരുന്നത്?
ഇല്ല.
എന്നാ വണ്ടീന്ന് ഇറങ്ങണം.
Okay okay.
അയ്യോ, നടു റോട്ടിൽ ഇറങ്ങിയാ വണ്ടി ഇടിച്ചു പോവും.
ഓ അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, സൈഡിൽ ഒതുക്കാം. അതെ ആ അങ്ങനെ പോകുന്നു പാത്തോ, എന്ത് പറയാനാണ്.
ബാബു ഷേട്ട് സുഖാണോ?
പോയല്ലേ?
ഇനി ഞാൻ ഓടിക്കാം.
ബാബുശേട്ട് പിന്നെ ബാബുശേട്ട് പിന്നെ
ഡിമാൻഡൊന്നും പോയിട്ടില്ല കേട്ടോ കണ്ണാപ്പി എന്റെ.
ബാബുഷേട്ടൊക്കെ നല്ല ഡിമാൻഡുള്ള ആളല്ലേ? അല്ലേ കണ്ണാ?
ആ ആ വയസ്സാവുന്നോറും ഡിമാൻഡ് കുറയും.
ആ
ബാബുഷേട്ടിനെ കിട്ടിയോ ഞാൻ തരുന്നത്?
കെട്ടിയോന്നോ?
കെട്ടിയാനോ?
കെട്ടിയിട്ടില്ല,
കെട്ടിയോന്നാ?
കിട്ടിയോ കിട്ടിയോ?
ഞാൻ കെട്ടിയിട്ടില്ല, കെട്ടിയിട്ടില്ല, കെട്ടിയിട്ടില്ല. കെട്ടാം,
ഇവിടുത്തെ
ഓ, അത്
നിർബന്ധിച്ചാൽ കെട്ടാം അല്ലേ?
ഇവിടുത്തെ വരെ റെയ്ഡ് പോകുമ്പോഴത്തേക്ക് കെട്ടിയാ
പറഞ്ഞ സിറ്റിയിൽ കുറെ ഗേൾസ് ഉണ്ട് അല്ലേ? നമുക്ക് കെട്ടാം.
അതെ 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 അതെ.
ബാബു ചേട്ടാ കിട്ടിയില്ലേ?
ആ കിട്ടി കിട്ടി.
കിട്ടി കിട്ടി ബ്രോ. എടാ എടാ കണ്ണമ്മനെ, എനിക്കൊരു ചെറിയൊരു ചാലഞ്ച് കിട്ടി, ഞാൻ ഒന്ന് ചെയ്തിട്ട് വരട്ടെ.
ഓ എന്ത് ചലഞ്ചാ?
ആ
പറ ബാബുശേട്ട്, ചലഞ്ച് പറ.
ആ ചലഞ്ച് പറഞ്ഞാൽ എനിക്ക് നിന്നെ കാണേണ്ടി വരും, എനിക്ക് താല്പര്യമില്ല.
അല്ല കാര്യം പറ.
അത് പരിചയമില്ലാത്ത ഒരു 4 മറ്റേ ആൾക്കാർക്ക് ഹാപ്പി ആ
ആൾക്കാർക്ക് ഡിസേർവിങ് ആയിട്ടുള്ളവർക്ക് ഹാപ്പി ബർത്ത്ഡേ മറ്റേ പള്ളിയിലും നേർച്ചയായിടണമെന്ന് പറഞ്ഞ് ഇതാ കൊടുക്കണം, 500 രൂപ വെച്ച് കൊടുക്കണം, അതല്ലേ?
ആ ആ ആ ആ അതെ അതെ, നിനക്കയക്കിട്ട് വരണം.
ആവശ്യമായിട്ട് ആവശ്യമായിട്ട് അറിയില്ല, നമ്മളിപ്പോ അത്ര പരിചയമൊന്നുമില്ല.
എനിക്ക്
ഞാൻ വേണേ വണ്ടിയിലൊക്കെ മാറിയിക്കാം.
ബാക്കിയെല്ലാം പരിചയക്കാരാണ്.
ഡിസേർവിങ് ആണെങ്കിൽ ആവശ്യം ഞാൻ വേണേ കുറച്ചുകൂടെ പറഞ്ഞുതരാം.
നീ പറയണ്ടേട്ടോ, എനിക്ക് കണ്ടുപിടിക്കാൻ അറിയാം.
വേണ്ടല്ലേ? എന്നാ ആവശ്യമായിട്ട് പോയി കണ്ടുപിടിച്ചിട്ടാ പോട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ വണ്ടി ഇരുന്നോളാം കേട്ടോ. കൊല്ലില്ലേടാ ചെന്നെ കണ്ണാ.
ഇതിപ്പോ ജെനി ഇപ്പൊ അവിടെ
എടാ നോക്കടാ, ബോർഡും പിടിച്ചൊക്കെ നിക്കണ്ടാ.
ജെനി അപ്പാർട്ട്മെന്റ് ഇരുന്ന് ഇരിക്കുവാണല്ലോ.
സഹായിക്കണം, കഷ്ടപ്പാടാണ്.
ഇതിപ്പോ നമ്മൾ തെണ്ടാൻ പോവാണോ
ജെനിയെ കണ്ടിട്ട് പോവായിരുന്നു.
എടാ ജെനിയെ കണ്ടിട്ട് പോ, ജെനിയെ കണ്ടിട്ട് പോ, ജെനിയെ കണ്ടിട്ട് എന്തായാലും ഇറങ്ങണം.
ധർമ്മ? അല്ല ബാബുവേ,
ഇല്ല ഇല്ല, അപ്പാർട്ട്മെന്റ് ഒറ്റയ്ക്കല്ലാന്ന് ആവശ്യമുണ്ടെന്ന് പറഞ്ഞേക്കുന്നേ.
ബാബു അത് ഒറ്റയ്ക്കെല്ലാം പറഞ്ഞ ഒറ്റയ്ക്കല്ലണ്ടേ?
ആ
കേറി വരട്ടെ. എത്ര ആയിരുന്നു? അയ്യോ ഇതെന്ത് ശബ്ദം ഇത്?
അതെ
ഞാനും വരുന്നു, കേറി.
അതെ, ചിരിപ്പരുമുടിയൻ കഴിക്കാൻ എന്തെങ്കിലും
വേണ്ട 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 കണ്ണമണി, നമ്മൾ ഒരേ ബ്ലഡാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനത്തെ ഒരു ബർത്ത്ഡേ ബസ് വാങ്ങാൻ ഞാൻ ഒറ്റയ്ക്ക് പോകുന്നേ നല്ലത്.
കുഴപ്പമില്ല, ഞാൻ
ആ മനസ്സിലായി മനസ്സിലായി
ചിലപ്പോഴേ
കഴിച്ചില്ലെങ്കിൽ അങ്ങനെ
മനസ്സിലായി.
പറയാൻ പറ്റില്ല, ആ കൊച്ച് നല്ല രീതിയിൽ ബർത്ത്ഡേ ബസ് ചെയ്യുമ്പോഴേ ചിലപ്പോൾ
ഇവിടെ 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 ഓൾ.
വലിയ ഉപകാരം.
കൂടെ പരിചയക്കാരുണ്ടെങ്കിൽ ചിലപ്പോൾ ബസ് അത്രയും
ആ
ചിരിപ്പരുമുടിയൻ എന്ത് ചെയ്യുന്നു ഇവിടെ?
ഡീപ്പായിട്ട് പറയണമെന്നില്ല.
അത് മനസ്സിലായി. പക്ഷേ ഇത് ഏറ്റവും താഴോട്ട് മൂന്നടി, മൂന്ന് മൂന്ന് 3 സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ഇവിടെ.
ആണല്ലേ,
3 3 3
ഏറ്റവും താഴെ പോയിട്ട്
ഏറ്റവും താഴെയല്ല, ഏകദേശം മിഡിലായിട്ട് വരും. 1 സീരീസ് കഴിഞ്ഞ് 2 കഴിഞ്ഞിട്ട് 3 സീരീസ്.
ആ ഇത് ഇങ്ങനെ എടുക്കണോ?
ആ
ഇത് ഭയങ്കര പാടല്ലേ. ജെർച്ച് ഓപ്ഷൻ വെച്ചൂടി ഇവരൊക്കെ ഒരു ജെർച്ച്.
ഞാൻ പറഞ്ഞായിരുന്നോ?
ആ സെർച്ച് ഓപ്ഷൻ വെക്കായിരുന്നു. ഇതിപ്പോ ഇതിന്റെ പേര് ഞാൻ പറഞ്ഞുതരാം.
നിങ്ങക്ക് എന്താ ഇവിടെ പരിപാടി?
മൂന്നെടുത്തോ, മൂന്ന്.
ആ മൂന്നെടുത്തു, മൂന്ന്.
അവരേതോ റൂമിലോട്ടൊക്കെ പോണെന്നൊക്കെ കേട്ടു.
ആ അപ്പൊ കളി തന്നെ.
എടാ ഇവ എന്താ പറയുന്നത് ഈ മുല്ലാക്ക?
3 3 3 3 3 4 9 3 3 4 9 കേറിക്ക്.
കണ്ണമണി,
ഈ ഹെഡ്സെറ്റും കണ്ണാടിയൊക്കെ ഇവിടെ ഊരി വെച്ചിട്ട് പോകുന്നതല്ലേ നല്ലത്.
അപ്പൊ കണ്ണമാമ ഞാൻ പോയിട്ട് വരാം കേട്ടോ.
ചോറോ ചിമ്മിച്ചോറൊക്കെ എടുത്തു തരും.
ആ കേറി കേറി 3 3 4 9.
3349.
പോലീസ് വരാൻ ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ കയറി ധൈര്യമായിട്ട്.
ഇപ്പോഴേ കൈ വേദനിക്കണ്ട.
ഇത് പേടി എന്തേലും ഉണ്ടോ? പക്ഷേ
എനിക്ക് എന്റെ പേര് കണ്ണമ്മനെ. കണ്ണ മോനെയല്ല, നീ മുതൽ കണ്ണ മാമ.
അവര് ഇത് എന്ത് ഒരു ബർത്ത്ഡേക്ക് എന്തൊക്കെ സെറ്റ് ചെയ്തല്ലേ?
ഞാൻ പോയിട്ട് വരാം കേട്ടോ.
വേണോന്നേ പറഞ്ഞുള്ളു. ഇപ്പൊ അപ്പാർട്ട്മെന്റ് വരെ എത്തി. പോയിട്ട് പോയിട്ട് 3349.
താഴെ പോയി, താഴെ പോയി, പെട്ടെന്ന് പോയിട്ടോ.
കണ്ണമണി, അപ്പൊ എല്ലാവിധ അനുഗ്രഹങ്ങളും കേട്ടോ.
ശരി, എല്ലാവിധ അനുഗ്രഹങ്ങളും, കേറിക്കോ.
ബാബു, ആക്രാന്തം കാണിക്കല്ലേ.
അതാരാ അത് ആക്രാന്തത്തിനെ പറ്റി സംസാരിക്കുന്നേ? എടാ, റൂം അടച്ചടാ.
ഇപ്പൊ അവള് അതൊക്കെ ഇപ്പൊ തുറന്നു തരും.
ആണോ?
രണ്ട് തട്ടം കൊണ്ട്.
ഒന്ന് കൊട്ടാൻ വെയിറ്റ് ചെയ്യല്ലേ.
ഡോറ് തുറന്ന് കണ്ണാ.
ഓ, എന്റെ റെൻഡർ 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 എന്റെ റൂം.
കണ്ടാ, വേറൊരുത്തൻ കേറിപ്പോയി ആ സമയത്ത്.
എടാ കഴിവേറി.
അവിടെ കാണും.
കഴിവേറി കണ്ണാ, നീ എന്തിനാടാ വന്നത്? അല്ലേ കണ്ണാ?
ഇതൊക്കെ കണ്ടു പഠിക്കാനോ ചേട്ടൻ?
ഇല്ലതോ ചെയ്യാൻ പറ്റാ, ചെയ്യാൻ പറ്റാ.
എന്തിട്ട്?
അല്ല, ഇത് ഇതിനകത്തൊരു പെട്ടെന്ന് പക്കി പറന്ന് കയറിയായിരുന്നേ.
ആണല്ലേ?
ആ.
Happy birthday.
ആ, thank you, thank you Aleena. അല്ല, ഇത്
Jini.
Jeni, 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 Jeni. എനിക്ക് സത്യം പറഞ്ഞ എൻ്റെ ജനിച്ച ദിവസം ജെനി എനിക്കൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് ജനിക്കാൻ വേണ്ടി കാത്തിരുന്ന് തന്ന പോലെ ഉണ്ട് കേട്ടോ. സത്യം, ജനിച്ചാ മതിയായിരുന്നു ജെനിയുടെ കൂടെ. എനിക്ക് ഒരുമിച്ച് ബർത്ത്ഡേ ആഘോഷിച്ച് ജനിച്ച ആഘോഷം ആഘോഷിക്കായിരുന്നല്ലോ ജെനി. ഇതിപ്പോ ഷുഗർ കട്ടാണ്, എന്നാലും പ്രശ്നമില്ല, കുറച്ച് കേക്കാവാം.
പിന്നെ
ഞാൻ ഒന്ന് ഓടിക്കോട്ടെ?
ഓടിട്ട്.
ഓടാനല്ല, can I blow? ഊതിക്കോട്ടെ?
ആ.
കാൻഡിൽ.
ആ, ഊതു ഊതു ഊതു.
ആ. അണയുന്നില്ലല്ലോ.
ഇതൊരു അണയ വിളക്ക് പോലെ ഇരിക്കട്ടല്ലേ?
ആ, അപ്പോ thank you so much. ഈ ഇത്രയും നല്ലൊരു ബർത്ത്ഡേ കേക്ക് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ജെനി. അപ്പോ ഇനി അടുത്ത വർഷം ജനിക്കുന്ന സമയമാകുമ്പോൾ ഞാൻ വന്നേക്കാം കേട്ടോ.
ആണല്ലേ?
Thank you.
ആ, പോവാണോ?
ഇനി അവിടെ നിന്ന് ശരിയാകത്തില്ല. അയ്യോ, ഇറങ്ങുന്നത് എങ്ങനെ പെട്ടെന്ന് വരുന്നത്? അതെ, ഞാൻ എന്തോ എടുക്കാൻ മറന്നായിരുന്നു കേട്ടോ. നീ പോയില്ലേ കണ്ണാ?
അണ്ണാ
ഞാൻ ഇറങ്ങാം, ഞാൻ ഇറങ്ങാം.
ഇതെങ്ങനെ എണീറ്റിക്കുന്ന ഇനി?
എനിക്കൊന്നു ലെഫ്റ്റ് കൺട്രോളോ അല്ലെങ്കിൽ റൈറ്റ് കൺട്രോളോ നോക്ക്.
കൺട്രോളാണ് ഇവിടുത്തെ പ്രശ്നമേ.
റൈറ്റ് കൺട്രോൾ,
അതാ. ആ ഓക്കെ ഓക്കെ ഓക്കെ, ഇപ്പൊ കൺട്രോൾ കിട്ടി.
ഹെഡ് കൺട്രോൾ മാത്രം. ആ
അല്ലേ ചില സമയം കൺട്രോൾ കിട്ടാൻ ഭയങ്കര പാടാ കണ്ണാ. നമുക്ക് ഇറങ്ങിയാലോ?
അല്ല, ഞാൻ ഇവിടെ ബാത്റൂമിൽ ഇരിക്കുക. എനിക്കിത് പെട്ടെന്ന് അർജന്റ് ബാത്റൂമിൽ കയറിയല്ലോ ആവശ്യം.
ഓ ഓക്കെ ഓക്കെ.
ഞാൻ പിന്നെ ഇറങ്ങും.
ഈ കഴിവേറി എന്നെ കൊണ്ട് ആഭാസത്തരം ചെറ്റ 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 വർത്താനം കാണിക്കാൻ വേണ്ടിട്ട്.
ആരും കേറി
നീ മുള്ളി തീർന്നിട്ട് വേണം എനിക്കൊന്ന് മുള്ളാൻ.
ഓപ്പോസിറ്റ് ഇതുവരെ മുള്ളില്ലേ?
ആ ജെനി, ഇല്ല ഞാൻ അങ്ങനെയില്ല.
അതല്ല, നേരത്തെ ഫോണിൽ വിളിച്ചപ്പോ മുള്ളാൻ മുട്ടുന്നു
ഓ അത് അർജന്റ് ആയിരുന്നു. അത് പോയി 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 അതൊക്കെ ബാക്കി പോയി ഇതില്ല.
ആണല്ലേ?
പിന്നെ ജെനി എന്നാ ജനിച്ചത്?
ഞാൻ ഒക്ടോബറാ കഴിഞ്ഞു.
ഒക്ടോബർ ആണോ? ഓ ഓക്കെ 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 ഓക്കെ.
അതെ
കണ്ണാ
ഞാൻ മുള്ളു ആവശ്യം. ഈ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് എന്തിനാ നോക്കുന്നേ?
നിനക്കെന്തോ ഇട്ടിട്ടാണോ പോകുന്നത്? ഫുള്ളായിട്ട് ഒഴിച്ചിട്ട് പാടാ കഴിവേറി. എനിക്കിവിടെ ഒരു സെക്കൻഡ് നിന്നാ ശരിയാവൂലേ ഇനി.
ഒരു ഹഗ് മേടിക്കും, ഒരു ഹഗ് ഹഗ് ഹഗ്.
അല്ല അതെ, അപ്പോ പിന്നെ അപ്പോൾ thank you so much. സത്യം പറഞ്ഞാൽ ഇത് ഇത്രയും ഒരു ബർത്ത്ഡേ കേക്ക് വീട്ടിൽ വിളിച്ച് ഗിഫ്റ്റ് തരാൻ മാത്രം ഒരു ഇതാരും എന്നോട് ഇന്ന് കാണിച്ചിരുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ് പറഞ്ഞായിരുന്നോ?
അല്ല, ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ്.
ആ ആ അപ്പോൾ
ആ ബോസിറ്റ് കേട്ടില്ലായിരുന്നു, ഒരു ഫോൺ വന്നായിരുന്നേ പുറത്ത്.
ഓ അങ്ങനെ ഓക്കെ ഓക്കെ ഓക്കെ. അതെ എനിക്കിപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാലേ ഇത് എങ്ങനെ പറയുന്നറിയില്ല.
ആ
എനിക്ക് സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ടൈമാണ് ഒരു ബർത്ത്ഡേ കേക്ക്, അതും ഒരു അപ്പാർട്ട്മെന്റിൽ, അതും ഒരു ഒറ്റ മുറിയും ഒറ്റ ബാത്റൂമും ഉള്ള സ്ഥലത്ത് വെച്ച് ഒരാൾ തരുന്നത്.
ബോസിറ്റ്, നമുക്ക് അത്രയും പൈസയൊന്നുമില്ലല്ലോ.
അതല്ല, അങ്ങനെയല്ല പറഞ്ഞത്. എനിക്ക് ഈ ചെറിയ കൊച്ചു കൊച്ചു സന്തോഷങ്ങളിലാണ് ഇഷ്ടം, മനസ്സിലായില്ലേ? അതായത് വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല എനിക്കാകെ. ഒരു ചെറിയ കാർ, ഒരു ചെറിയ ബൈക്ക്, ഒരു ചിന്ന വീട്, ഇത് ഇത്രയും പോലത്തെ മിനിമൽ ആയിട്ടുള്ള ആഗ്രഹങ്ങൾ മാത്രമേ എനിക്ക് ഉണ്ടായിട്ടുള്ളൂ എന്നും.
ബോസിറ്റ് മീനിങ് മറന്നു, ഡബിൾ മീനിങ് ആവുന്നു.
ആ അതെ. അപ്പോൾ അല്ല, ഡബിൾ മീനിങ് അല്ല, ശരിക്കും അത് ചെറുതാ.
ചിന്ന
ഇത് ശരി, ഇതുപോലത്തെ ചെറിയ കുട്ടി വീട് അതേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ, ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ എനിക്ക് ഏറ്റവും വലുത് എൻ്റെ മുരളിയാണ്. പിന്നെ ഇവിടെ എന്നെ കൊണ്ടുവന്നത് ഈ നാരി കണ്ണാപ്പിയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു കുട്ടിക്ക് വയ്യാത്തൊരു കുട്ടിയെ കൊണ്ട് കേക്ക് മുറിപ്പിക്കാനും പിന്നെ ആ കുട്ടിയെ കൊണ്ട് കേക്ക് കട്ട് ചെയ്യിച്ച് കഴിക്കുന്ന കുട്ടിയുടെ ഏറ്റവും വലിയ ആഗ്രഹമെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം വന്നതാണ്.
ആണോ?
ആ അതെ അതെ അതെ.
പക്ഷെ ഞങ്ങള് പ്ലാൻ ചെയ്തിട്ട് ബോസേട്ടനൊരു സർപ്രൈസ് ആയിരുന്നു.
അല്ല ഇത് അതെ കണ്ണാപ്പി, പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം. കണ്ണാപ്പി വളരെ മോശമായിട്ട് ആണ് സത്യം പറഞ്ഞ കുട്ടിയെ പറ്റി പറഞ്ഞിരുന്നത്. പക്ഷെ എനിക്കറിയാം എത്ര മോശപ്പെട്ടൊരു കുട്ടിയെ നന്നാക്കാനുള്ള ഒരു കഴിവ് എനിക്കുണ്ട്.
മനസ്സിലായില്ലേ?
കണ്ണാപ്പി എന്താ പറഞ്ഞേ?
കണ്ണാപ്പി പറഞ്ഞു അത് കുട്ടിയുടെ സൗണ്ടിനെ പറ്റി എന്തോ സംസാരിക്കുന്നുണ്ടായി കണ്ണാപ്പി. പിന്നെ ഈ വീട്ടില് വിളിച്ചോണ്ട് വന്ന് ഒറ്റയ്ക്ക് റൂമിൽ കയറ്റിയിട്ട് എന്തൊക്കെയോ അനാവശ്യമായി കുറേ കാര്യങ്ങൾ എനിക്ക്. പക്ഷെ ഞാൻ ഒരു മാന്യനാണ്, അറിയാലോ.
അറിയാം അറിയാം അറിയാം.
ആ, അപ്പോ അതുകൊണ്ട് ഞാൻ ഉറപ്പായിട്ടും ഞാനതിൽ യോജിച്ച് പോകുന്നില്ല. അപ്പോ ആ
ഇല്ല, കണ്ണാപ്പി എന്നെ വിളിച്ചു പറഞ്ഞു ബൗസിന്റെ ബർത്ത്ഡേ എന്ന് പറഞ്ഞു.
ആ അത്രയല്ലേ ഉള്ളൂ, അത്രയല്ലേ ഉള്ളൂ.
അതെ അതെ,
ഇവ പിന്നെ കണ്ണാപ്പി ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, ഇവൻ ഒളിക്യാമറ സ്പെഷ്യലിസ്റ്റ് ആണ്. എന്നാ സ്വന്തം ക്യാമറ പുറത്ത് കാണുന്നുള്ള ബുദ്ധി പോലും ഇല്ലാത്തൊരു ബുദ്ധിയില്ലാത്ത ഒളിക്യാമറ സ്പെഷ്യലിസ്റ്റ്.
സത്യം സത്യം. അതെ അതെ അതെ.
ആ, അത് പറയുമ്പോൾ ചിലപ്പോൾ അവൻ ക്യാമറ മാറ്റും, അത്രയ്ക്കുള്ള ബുദ്ധിയുള്ളൂ. ഒറ്റ തന്തയ്ക്കല്ലല്ലോ പറഞ്ഞത്, അതുകൊണ്ടുള്ള പ്രശ്നമാണ്. മാറിക്കോളും മാറിക്കോളും.
ഉം.
ഒരു അഞ്ച് അതിൽ ഉള്ളിലൊരു അഞ്ച് തന്ത ശരിക്കും വെളി വരുമ്പോൾ മാറിക്കോളും.
ആണല്ലേ?
ആ, ഇതെങ്ങനെയാ അങ്ങനെ? എടാ നാറ് എടാ കണ്ണാപ്പി വീഡിയോ എടുക്കുന്നടാ, നിങ്ങളാരും കണ്ടില്ലേ? എടാ നിങ്ങൾ ഇവിടെ ഇവൻ വെളിയിരുന്ന് ഇവൻ
വലിയ ഉപകാരമുണ്ട്, നന്ദിയുണ്ട്. ഓടി വർണ്ണങ്ങൾ.
എന്തുപറ്റി കണ്ണാപ്പി? സോപ്പി കലവിട്ടായിരുന്നു, തിന്നി വീരുന്നു.
എടാ നാല് കണ്ണാപ്പി,
എന്ത്
നിന്റെ ക്യാമറ തള്ളിയിരിക്കുന്ന എനിക്ക് നിനക്ക് തള്ളിയിരിക്കാൻ പിന്നെ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ലല്ലോ. ആ ക്യാമറയെങ്കിലും ഉണ്ടല്ലോ കണ്ണാപ്പി. ഞാൻ കൈ പൊക്കിയപ്പോഴാണ് ഞാൻ കണ്ടേ. അയ്യോ.
ബൗസിറ്റ് എനിക്കൊന്ന് കണ്ണാപ്പി ബാത്റൂമിൽ കയറിയ സമയത്ത് സോപ്പിലെങ്ങണ്ട് കാല് ചവിട്ടി
ആ ആ ഇവൻ ചത്തോ?
തെന്നി തെന്നി വീഴു. ചത്തു ചത്തു.
ഓ ഭാഗ്യം, ചത്തില്ലെങ്കിൽ ഒന്നും കൂടെ വെടിവെച്ച് കൊന്നു നോക്കട്ടെ. ചത്തെങ്കിൽ കണ്ണാ വെടിവെച്ച് കൊന്നു നോക്കട്ടെടാ.
അല്ല, ചത്തു തോന്നുന്നു. അയ്യോ, ചത്തു ചത്തു, ആ ചത്തു. ഇപ്പൊ ശരിക്കും ചത്തു.
പോയിട്ട് വരാം കേട്ടോ. ഏ ഹാക്കു കുട്ടാ.
വാ, വാ, ശരി, നമുക്ക് പോവാം.
ആ പോയിട്ട് വരാം, പോയിട്ട് വരാം.